Hello, welcome to Vavus kitchen. അപ്പോൾ ഇന്ന് നമ്മൾ മലബാർ സ്പെഷ്യൽ ചട്ടിപ്പത്തിരിയാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ താഴെ സബ്സ്ക്രൈബ് ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഞാനിതിനായിട്ട് 1 കപ്പ് മൈദ ആണ് എടുത്തത്. 240 ml കപ്പിൽ 1 കപ്പ് മൈദ എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആദ്യം ഒന്ന് കുഴച്ചെടുക്കണം. ഇനി ഇതിലേക്കൊരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഓവർ ഉപ്പ് ചേർക്കരുത്. ഇനി ഞാനിതിലോട്ട് കുറച്ച് പഞ്ചസാര ചേർക്കുന്നുണ്ട്. ഇത് എക്സ്ട്രാ സ്വീറ്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഒരു 3 ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്തിട്ടുണ്ട് വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. കുറച്ച് കുറച്ച് വെള്ളം പാർന്നിട്ട് കുഴച്ച് നോക്കാം. ഇത് നല്ലപോലെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. ഇനി ഇത് കുറച്ച് നേരം അവിടെ വെക്കുക. ഈ ടൈമിൽ നമുക്ക് ബാക്കിയുള്ള ഇതിലേക്കുള്ള ഫില്ലിങ്സ് ഒക്കെ റെഡിയാക്കിയെടുക്കാം. ആദ്യം തന്നെ ഒരു 4 മുട്ട ഒന്ന് ഒരു പാത്രത്തിലോട്ടൊന്ന് പൊട്ടിച്ചൊഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ 4 മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് കുറച്ച് ഏലക്ക പൊടി ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ഏലക്ക ഒന്ന് ചതച്ചിട്ട് ചേർത്ത് കൊടുക്കുക. ഇതിലോട്ട് നമ്മളൊരു 1/4 കപ്പ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഇനി ഇതൊരു ഫോർക്ക് വെച്ചിട്ടോ വിസ്ക് വെച്ചിട്ടോ നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇതിലേക്ക് കുറച്ച് സാധാരണ പാലാണ് ഞാൻ ചേർത്തത്. തേങ്ങാപ്പാലും വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ശേഷം ഇത് നല്ല പോലെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക. നമുക്കൊരു പാൻ അടുപ്പത്ത് വെക്കാം. ഇതിലോട്ട് ഒരല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ കലക്കി വെച്ച മുട്ട ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നല്ലപോലെ ഒന്ന് കുറുക്കിയെടുക്കണം. നമ്മൾ കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ നമ്മുടെ മുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുപോലെ ആയിട്ട് വരണം. അപ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മാറ്റി വെച്ച മൈദ ഒന്നുകൂടെ നല്ലപോലെ കുഴച്ചിട്ട് നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. നിങ്ങൾക്ക് ഈ മൈദക്ക് പകരമായിട്ട് കുറച്ച് ആട്ടപ്പൊടിയും ബാക്കി മൈദയാക്കിയിട്ട് രണ്ടു കൂടെയും ചെയ്യാവുന്നതാണ് കേട്ടോ. മൈദ തന്നെ എടുക്കാൻ ഇഷ്ടമല്ലാത്തവർ അങ്ങനെ ചെയ്താൽ മതി. ഇത് നമുക്കൊന്നുകൂടെ നല്ലപോലെ ഒന്ന് കുഴച്ചിട്ട് ഒന്ന് പരത്തിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതുപോലെ 6 ബൗളുകളാക്കി വെച്ചിട്ടുണ്ട്. ഒരു നാരങ്ങ വലുപ്പത്തിലുള്ള 6 ബൗളുകളാണ് നമുക്ക് വേണ്ടത്. ഇനി ഇത് നല്ലപോലെ പരത്തിയെടുക്കണം. നമ്മൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ ഒരു പാത്രത്തിൻ്റെ പിന്നെ അളവിൽ വേണം നമ്മളിത് പരത്തിയെടുക്കാനായിട്ട്. ഇത് നല്ലപോലെ പരത്തിയെടുക്കാം. നമ്മൾ നല്ല നൈസാക്കിയിട്ട് പരത്തണം.
ഇതുപോലെ നമ്മൾ ഏത് പാത്രമാണോ ആ പാത്രത്തിൻ്റെ വട്ടത്തിൽ നമ്മൾ പരത്തിയെടുക്കുക. ഇനി ഇത് ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വാട്ടിയെടുക്കണം. നമ്മളൊരു പാൻ വെച്ച് ചൂടാക്കിയതിന് ശേഷം ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. ഇത് റെഡിയായി. ഇതുപോലെ എല്ലാം ചെയ്തെടുക്കാം. ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്കൊരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കാം. 3 മുട്ട ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് 2 ഏലക്ക ചതച്ചത് ചേർത്ത് കൊടുക്കുക. 1/4 കപ്പ് പഞ്ചസാര കൂടി ചേർത്ത് നന്നായിട്ട് അടിച്ചെടുക്കണം. ഇതിലോട്ട് നമുക്ക് കുറച്ച് പാലൊഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് മതി. ഇതല്ലെങ്കിൽ തേങ്ങാപ്പാലും ഒഴിച്ചു കൊടുക്കാം. നല്ല പോലെ അടിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിത് ഉണ്ടാക്കാനായിട്ട് പോകുന്നത് കുക്കറിലാണ്. അപ്പോൾ കുക്കർ ഞാനിവിടെ ഒന്ന് ചൂടാക്കി അതിലിത്തിരി നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ വാട്ടി വെച്ചിരിക്കുന്ന പത്തിരി അത് ഇതിൽ വെച്ച് കൊടുക്കാം. ആദ്യം നമ്മൾ ഒരു പത്തിരി വെച്ച് കൊടുക്കാം. ഇതിൽ നമ്മൾ മുട്ടയൊന്നും മുക്കരുത്. ഇനി നമ്മൾ അടുത്തതെടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ തയ്യാറാക്കി വെച്ച ഈ മുട്ടയുടെ ഈ കൂട്ടിലൊന്ന് നല്ല പോലെ ഒന്ന് മുക്കി കൊടുക്കുക. ശേഷം നമ്മൾ ഇതിലോട്ട് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ട ചിക്കിയത് ഇതിലോട്ട് ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഒന്ന് പരത്തി കൊടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയും നെയ്യിലൊന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് കുറച്ച് ഇട്ട് കൊടുക്കുക. ഇതിൻ്റെ അളവിലൊക്കെ നമുക്ക് വ്യത്യാസപ്പെടുത്താം, നമ്മുടെ ഇഷ്ടം പോലെ ചെയ്തെടുക്കുക. ഇതുപോലെ തന്നെ ഓരോ ലെയറും നമ്മൾ ഇതുപോലെ മുട്ടയിൽ മുക്കിയിട്ട് ചെയ്തെടുക്കുക. ഇപ്പോൾ ലെയർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് ഞാൻ വറുത്ത് വെച്ച കസ്കസ് ചേർത്തിട്ടുണ്ട്, വെള്ള കസ്കസ്. അത് പറയാൻ വിട്ടതാണ്. ഇനി ഇവിടെ ഇത് ബാക്കി വരുന്ന മുട്ട ഇത് ഇതിൻ്റെ സൈഡിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ ഈ കൂട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെച്ച് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 20 മിനിറ്റ് കുക്ക് ചെയ്തെടുക്കാം. ഒരു 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് ഓപ്പൺ ചെയ്ത് നോക്കാം. എന്നിട്ട് കുക്കായിട്ടില്ലെങ്കിൽ ഒരു 5 മിനിറ്റ് കൂടി കുക്ക് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങളുടെ ഗ്യാസിൻ്റെ ഇതൊക്കെ വെച്ചിട്ട് കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരും. ഞാൻ അടിയിലായിട്ടൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലായിട്ട് നമ്മൾ വെച്ച് കൊടുക്കുക. പിന്നെ നമ്മൾ വിസിലിടാൻ പാടില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ സോസ് പാനിൽ ഡയറക്റ്റും ഇത് ചെയ്തെടുക്കാം. ഇത് ഞാനൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. സൈഡൊക്കെ ഒന്ന് വൃത്തി കൊടുക്കുക. എന്നിട്ട് ഒരു പ്ലേറ്റിലോട്ട് കമഴ്ത്തി കൊടുക്കുക. അപ്പോൾ ഞാൻ 20 മിനിറ്റ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു 15 മിനിറ്റൊക്കെ ആയപ്പോൾ ഒന്ന് തുറന്ന് നോക്കി. അപ്പോൾ നല്ലപോലെ പൊങ്ങി വന്നിട്ടുണ്ട് കണ്ടോ, നല്ലൊരു ഇത്രയും പൊക്കം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഇനി നമ്മൾ ഒരു പാത്രം ഒന്ന് ചൂടാക്കിയിട്ട് ഇതിൻ്റെ ഇവിടെ ഒരു ബ്രൗൺ കളറ് വരാൻ വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിലോട്ടൊന്ന് കമഴ്ത്തി കൊടുക്കുക. ഞാനിവിടെ പത്തിരിക്കല്ല് ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മുകൾ ഭാഗം ഒന്ന് ബ്രൗൺ കളർ ആവാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് തിരിച്ച് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് റെഡിയായോ നോക്കാം.
അപ്പോൾ നമ്മുടെ chattipathiri ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് ജസ്റ്റ് കട്ട് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെ വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള അടിപൊളിയായിട്ടുള്ള റെസിപ്പീസ് നിങ്ങൾക്ക് തുടർന്നും കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ഇനി അടുത്തൊരു റെസിപ്പി ആയിട്ട് കാണാം. Thank you for watching Vavus Kitchen. Bye.